തൃശൂരിലെ ബി ജെ പി വിമതന്മാർ ആർക്ക് വോട്ട് ചെയ്യും? സുരേഷ് ഗോപിയുടെ ജയം കാത്തിരിക്കുന്ന കേരളത്തിലെ അദ്ദേഹത്തിന്റെ ആരാധകർക്ക് നെഞ്ചിടിപ്പ് കൂട്ടുന്ന ഒരു വിവരമാണ് ഇപ്പോൾ പങ്കുവയ്ക്കുന്നത്. ബി ജെ പിയെ സംബന്ധിച്ച് തൃശൂരിലെ ചരിത്ര വിജയം കപ്പിനും ചുണ്ടിനും ഇടയിൽ നിൽക്കുകയാണ്. ശരിക്കും വിജയം അവിടെ മൂന്ന് മുന്നണികൾക്കും കയ്യാലപ്പുറത്താണ്. ഒരു ലക്ഷം വോട്ടിന്റെ പിറകിൽ കിടന്ന B J P Suresh Gopi എന്ന ക്രൗഡ് പുള്ളർ ഇപ്പോൾ ഒറ്റയടിക്ക് മുന്നിലെത്തിച്ചു. അത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ നേട്ടം തന്നെയാണ്. എന്നാൽ വിജയം ഇങ്ങനെ കപ്പിനും ചുണ്ടിനും ഇടയിൽ നിൽക്കുമ്പോൾ ഓരോ വോട്ടും സുരേഷ് ഗോപിക്ക് അതിനിർണായകമാണ്. ഇവിടെയാണ് ബി ജെ പിയിൽ നിന്നും പുറത്താക്കിയ ഒരു വൻ സംഘത്തിന്റെ വോട്ട് ആർക്കു പോകും എന്ന ചോദ്യം. അടിച്ചോടിച്ച പാർട്ടിയുടെ സ്ഥാനാർത്ഥിക്ക് പുറത്താക്കപ്പെട്ടവർ വോട്ട് ചെയ്യുമോ? പുറത്തു നിൽക്കുന്നവർ നിസ്സാരക്കാരല്ല. അവരെ അറിയുമ്പോൾ കേരളത്തിലെ ബി ജെ പി സമൂഹം ഒന്ന് ചങ്കിടിക്കും. മുൻ ബി ജെ പി ജില്ലാ പ്രസിഡന്റ് ശ്രീശൻ അടിയാട്ടിന്റെ നേതൃത്വത്തിലുള്ളവരാണ്. മുൻ ജില്ലാ പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ പോരാ, കൊടുത്തും വാങ്ങിയും ഒരു കാലത്ത് തൃശൂരിൽ ബി ജെ പിയെ വളർത്തി വലുതാക്കിയവരാണിവർ. മരണം മുന്നിൽ കണ്ട ആക്രമണത്തിന് ഇരയായവർ, എതിരാളികൾക്ക് തിരിച്ചടികൾ നൽകി പാർട്ടിക്ക് വേണ്ടി ജയിലിൽ കിടന്നവർ, കുടുംബവും ഭാവിയുമെല്ലാം പാർട്ടിയായി കണ്ട ബലിദാനികളുടെ പരമ്പര. മുൻ ബി ജെ പി ജില്ലാ പ്രസിഡന്റ് ശ്രീശൻ അടിയാട്ടിനെ പാർട്ടിയിൽ ഇത്തവണയും ഉൾപ്പെടുത്താൻ നിലവിലെ പാർട്ടി സംസ്ഥാന നേതൃത്വം തയ്യാറാകാത്തതാണ് നിലവിൽ സുരേഷ് ഗോപിയുടെ വിജയത്തിന് കടിഞ്ഞാണിടുന്നത്. മുൻ ആർ എസ് എസ് വിസ്താരക്കും കാര്യവാഹക്കുമായിരുന്ന Sreesan Adiyat R S S നിർദ്ദേശപ്രകാരമാണ് ബി ജെ പിയിൽ പ്രവർത്തനം തുടങ്ങിയത്. രണ്ട് തവണ തൃശൂർ ബി ജെ പി ജില്ലാ പ്രസിഡന്റായി പ്രവർത്തിച്ച ശ്രീശൻ അടിയാട്ട് തൃശൂരിലെ സംഘപരിവാറിന്റെ തലയെടുപ്പും കരുത്തനുമാണ് ഇപ്പോഴും. മാത്രമല്ല, നരേന്ദ്രമോദിയുമായി പത്തു കൊല്ലം മുൻപേ ശ്രീശന് അടുത്ത ബന്ധമാണ്. മോദിക്കൊപ്പം സ്വകാര്യ പരിപാടികളിൽ പോലും പങ്കെടുത്ത ആളാണ് ഇദ്ദേഹം. എന്നിട്ടും അദ്ദേഹത്തെ പാർട്ടിയിലെടുക്കാൻ നിലവിലെ നേതൃത്വം തയ്യാറാകാത്തത് സുരേഷ് ഗോപിക്ക് ലഭിക്കുന്ന മോശമായ സന്ദേശങ്ങൾ തന്നെയാണ്. ബി ജെ പി ജില്ലാ പ്രസിഡന്റായി പ്രവർത്തിച്ച ശ്രീശൻ അടിയാട്ടിന്റെ നേതൃത്വത്തിലാണ് ബി ജെ പി അംഗത്വം തൃശൂർ ജില്ലയിൽ ഒരു ലക്ഷത്തിൽ പരമാക്കാൻ സാധിച്ചത്. പി പി മുകുന്ദൻ സംഘടനാ സെക്രട്ടറിയും സി കെ പത്മനാഭൻ സംസ്ഥാന പ്രസിഡന്റും ശ്രീശൻ അടിയാട്ട് തൃശൂർ ജില്ലാ പ്രസിഡന്റുമായിരുന്ന കൂട്ടുകെട്ട് തൃശൂരിൽ നടത്തിയ പാർട്ടിയുടെ വളർച്ച L D F U D F ക്യാമ്പുകളിൽ ഇനിയും വിട്ടുമാറാത്ത ചർച്ചാ വിഷയമാണ്. പതിനായിരക്കണക്കിന് അണികളുടെ പിന്തുണയുള്ള ശ്രീശൻ അടിയാട്ട് കഴിഞ്ഞ പതിനാല് വർഷത്തോളം പാർട്ടിയിലേക്ക് തിരിച്ചു വരാനായി കാത്തിരുന്നു. വിമതരും പുറത്താക്കിയവരും തൃശൂരിലെ പതിനായിരത്തോളം വോട്ടുകളിൽ വൻ സ്വാധീനമുള്ളവരാണ്. ഈ പതിനായിരം വോട്ടുകൾ താമരയ്ക്ക് വീണില്ല എങ്കിൽ തൃശൂരിലെ ചരിത്രം മാറ്റാൻ ബി ജെ പിക്കും സുരേഷ് ഗോപിക്കും സാധിക്കുമോ? ഇത് വൻ വൻ ചോദ്യമാണിപ്പോൾ. ഇതിനിടയിൽ ഇലക്ഷനിൽ വേറെയും ചില മെട്ടുകൾ പൊട്ടിച്ച് മുൻ ബി ജെ പി സംസ്ഥാന secretary C K P Padmanabhan രംഗത്ത് വന്നു. അദാനിയല്ല അദ്വാനിയാണ് ബി ജെ പി അധികാരത്തിൽ എത്തിച്ചത് എന്നത് എല്ലാവർക്കും ഓർമ്മ വേണമെന്ന് ബി ജെ പി ദേശീയ സമിതി അംഗം സി കെ പത്മനാഭൻ പറഞ്ഞു. മുൻകാല തെരഞ്ഞെടുപ്പ് അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നതിനിടെയാണ് ബി ജെ പി മുൻ സംസ്ഥാന പ്രസിഡന്റ് കൂടിയായ സി കെ പി ഇങ്ങനെ പറഞ്ഞത്.
പഴയ തലമുറയുടെ ത്യാഗമാണ് പാർട്ടി അധികാരത്തിൽ എത്തിച്ചത് എന്ന് ഇന്ന് പലരും മറക്കുന്നു. തനിക്ക് പഴയകാല നേതാക്കളോടൊപ്പം പ്രവർത്തിക്കാനായി എന്നത് തന്നെ വലിയ അനുഭവമാണ്. അതിന്റെ ഓർമ്മകൾ പോലും ഇന്നും നൽകുന്ന ഊർജം ചെറുതല്ല. ഇപ്പോൾ വഹിക്കുന്ന ദേശീയ സമിതി അംഗം എന്ന സ്ഥാനത്തേക്കാൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് മുതൽ ആറ് വർഷം ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് ആയിരുന്ന ആൾ എന്നറിയപ്പെടാനാണ് താൻ ഇഷ്ടപ്പെടുന്നത് എന്നും സി കെ പത്മനാഭൻ പറഞ്ഞു. സി കെ പത്മനാഭൻ ഇട്ടതും ഒരു പുകഞ്ഞ കൊള്ളിയാണ്. അതും തിരഞ്ഞെടുപ്പ് സമയത്ത്. സി കെ പത്മനാഭനും തൃശൂരിലെ വിമതന്മാരും തമ്മിൽ ബന്ധമുണ്ട്. തൃശൂരിലെ പുറത്താക്കപ്പെട്ട ശ്രീശൻ അടിയാട്ട് ജില്ലാ പ്രസിഡന്റായി ഇരുന്നതും സി കെ പി സംസ്ഥാന പ്രസിഡന്റായിരുന്ന സമയത്താണ്. വി മുരളീധരൻ സംസ്ഥാന പ്രസിഡന്റായിരിക്കുന്ന കാലത്താണ് ചില തെറ്റിദ്ധാരണകളുടെ പുറത്ത് ശ്രീശൻ അടിയാട്ടിനെയും സംഘത്തിനെയും പാർട്ടിയിൽ നിന്നും മാറ്റി നിർത്തിയത്. വ്യക്തമായ കാരണങ്ങളില്ലാതെ ഏഴു വർഷം സസ്പെൻഷൻ കാലാവധി പൂർത്തിയാക്കിയിട്ടും പത്തോളം വർഷക്കാലമായി കാത്തിരിക്കുകയാണ് തൃശൂരിലെ ബി ജെ പിയുടെ മുൻ ജില്ലാ പ്രസിഡന്റ് ശ്രീശൻ അടിയാട്ടും കൂട്ടരും. എന്നാൽ ബി ജെ പി സംസ്ഥാന നേതൃത്വമാകട്ടെ ശ്രീശനെയും കൂട്ടരെയും സ്വീകരിക്കാൻ പാർട്ടിയുടെ വാതിൽ തുറക്കുന്നില്ല. പുറത്താക്കിയിട്ട് പത്തു കൊല്ലം കഴിഞ്ഞിട്ടും പാർട്ടിയുടെ വാതിലിൽ മുട്ടുകയാണിവർ. തൃശൂരിൽ ഗ്രൂപ്പ് സമവാക്യങ്ങളുടെ ഭാഗമായി മാറ്റി നിർത്തപ്പെട്ട ശ്രീശൻ അടിയാട്ട് ഉൾപ്പെടെ പതിനായിരക്കണക്കിന് പാർട്ടി പ്രവർത്തകർ മാറ്റി നിർത്തപ്പെട്ടവരുമായി ഇലക്ഷന്റെ പ്രാഥമിക ഘട്ടത്തിൽ സുരേഷ് ഗോപി ചില അനുനയ സമ്പർക്കങ്ങൾ നടത്തിയെങ്കിലും സുരേഷ് ഗോപിക്കും ഇവരെ പാർട്ടിയിൽ തിരികെ എത്തിക്കാനായില്ല. പഴയതും പുതിയതുമായ എല്ലാ പ്രവർത്തകരെയും ഉൾപ്പെടുത്തി മാതൃകയാകണമെന്ന് ബി ജെ പിയോട് ആർ എസ് എസ് നിലപാട് പറഞ്ഞുവെങ്കിലും നിലവിലെ സംസ്ഥാന നേതൃത്വത്തിനോ സുരേഷ് ഗോപിക്കോ കഴിയാതിരുന്നത് ഇലക്ഷനിൽ തൃശൂർ പാർലമെന്ററി മണ്ഡലത്തിൽ വലിയ തിരിച്ചടിയാകും. ഇതിനിടെ ശ്രീശൻ അടിയാട്ടിനെയും കൂട്ടരെയും സ്വാധീനിക്കാൻ ഇടത് വലത് മുന്നണികൾ വല എറിയുകയാണ്. പതിനായിരത്തോളം വോട്ടുകൾ ഇവരിലൂടെ ആർക്ക് വീഴുമെന്ന് കണ്ടറിയണം. ഒരു അനുനയത്തിൽ തീരുന്ന കാര്യങ്ങൾക്കായി ഇവർ വർഷങ്ങളായി ബി ജെ പിയുടെ വാതിലിൽ മുട്ടിയിട്ടും തുറക്കുന്നുമില്ല. News desk Karma News.